തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ പോസ്റ്റ് ഓഫീസിന്റെ പാഴ്സൽ സർവീസ് വഴി എത്തിയ പാഴ്സലിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. തൊള്ളായിരം ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. വെമ്പായം സ്വദേശി അതുൽ കൃഷ്ണന് ഷിലോങ്ങിൽ നിന്നെത്തിയ പാഴ്സലിലായിരുന്നു കഞ്ചാവ്. പ്രജിത് മോഹനൻ ചേരുന്ന വിവരങ്ങളുമായി. പ്രജിത്ത്, അന്വേഷിച്ചോ ഈ പാഴ്സലിനെ പറ്റി? എന്തു പറയുന്നു?
ആ, തിരുവനന്തപുരം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡാണ് ഈ കഞ്ചാവ് പിടികൂടിയത്. ഇത് ഇതിൽ ശ്രദ്ധേയമായ കാര്യം, ആ, നേരത്തെ ആ, കൊച്ചിയിൽ പാഴ്സൽ വഴി എം ഡി എം എ കടത്തിയ വെമ്പായം സ്വദേശി അതുൽ കൃഷ്ണന് വേണ്ടിയാണ് ഈ കഞ്ചാവും എത്തിയത്. അപ്പോൾ ആ, ദിവസങ്ങൾക്ക് മുൻപ് ഇയാൾ കൊച്ചിയിൽ പിടിയിലായിരുന്നു. ചോദ്യം ചെയ്യലിൽ മറ്റൊരു പാഴ്സൽ കൂടി തനിക്ക് വരാനുണ്ടെന്ന് പ്രതി എക്സൈസിനോട് പറഞ്ഞിരുന്നു. ഈ പാഴ്സലാണ് തിരുവനന്തപുരം കിഴക്കേക്കോട്ട india പോസ്റ്റ് പാഴ്സൽ ഓഫീസിൽ നിന്ന് എക്സൈസ് സംഘം പിടികൂടിയത്. ആ, ലഹരി ഉപയോഗം കൂടുതലാണെന്ന പരാതിയെ തുടർന്ന് തലസ്ഥാനത്ത് വ്യാപകമായ പരിശോധനയും റെയ്ഡും ഇന്ന് നടന്നിരുന്നു. സമാനമായ സാഹചര്യത്തിലാണ് ഇന്ന് ഈ പാഴ്സൽ വഴിയുള്ള കഞ്ചാവും പോലീ- ഏ, ക്ഷമിക്കണം, എക്സൈസ് പിടികൂടിയത്. ആ, എക്സൈസ് നൽകുന്ന വിവരമനുസരിച്ച് ഷില്ലോങ്ങിൽ നിന്നാണ് ഈ പാഴ്സൽ ആ, ഇയാൾ എത്തിച്ചിരുന്നത്. തുടർച്ചയാണ് നേരത്തെ എം ഡി എം എ കടത്തിൽ പിടികൂടിയ അതേ പ്രതിയുടെ ആ, ക്ക് വേണ്ടി വന്ന കഞ്ചാവ് ഇപ്പോൾ പിടികൂടുന്നത്. വീണ.
ഓക്കെ, ശരി പ്രജിത്ത്.